Hi friends, welcome back to ZacsVarieties. ഡൽഹിയിലെ ലോട്ടസ് ടെമ്പിൾ ഉണ്ട്, അപ്പൊ അത് കാണാൻ പോവാണ്. അതാണ് ഇന്നത്തെ നമ്മുടെ എപ്പിസോഡ്. ന്യൂഡൽഹിയിലെ ബഹാപൂരിലെ കൽക്കാജി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പം ഞാനുള്ളത്. നമ്മളൊരു ലോട്ടസ് ടെമ്പിൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ പരിസരമാണ് ഈ കാണുന്നത്. അതിലേക്ക് എൻട്രൻസ് ഫ്രീ ആണ്. അപ്പം അത് കയറുന്ന ഭാഗമാണിത്. ഇതിലെങ്ങനായിട്ട് കടന്നങ്ങോട്ട് പോവുക. മുമ്പ് ഞാൻ ഇതിൻ്റെ പുറത്തുകൂടി പോയപ്പോൾ ഭയങ്കര തിരക്ക്. സൺഡേകളൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. സൺഡേകൾ ഒരിക്കലും ഇടരുത്. പിന്നെ മൺഡേ ഇത് ക്ലോസ് ആയിരിക്കും. ഒരു ചൊവ്വ ബുധൻ ബന്ധപ്പെട്ടിട്ട് ഇതിനുള്ളിലേക്ക് വന്നാൽ മതി. എന്നാലും അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. മുമ്പ് ഞാനവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ടേക്ക് പോകണം. നീളത്തിൽ പോയിട്ട് അവിടെയാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ അകത്തേക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറേ അങ്ങോട്ട് നടക്കണം. നടന്നിട്ട് അവിടെ ലാസ്റ്റ് എത്തണം. അങ്ങ് ദൂരെ കാണൊരു മൂടലിൽ. ഇപ്പം പൊതുവേ സൂര്യപ്രകാശം എത്തിയിട്ടില്ല, തണുപ്പ് നല്ല ഉള്ളതുകൊണ്ട് സൂര്യൻ പിന്നെ എപ്പോഴും പുറത്തിറങ്ങാത്ത മോഡലുള്ളത്. അപ്പോൾ കുറേ നടന്നിട്ട് വേണം അവിടേക്ക് എത്താൻ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. കാര്യമായിട്ട് ഇവിടെ ഫോട്ടോ എടുക്കലും മറ്റൊക്കെയാണ് ഉള്ളത്. ഇതിനുള്ളിലേക്ക് ഫ്രീ ആയതുകൊണ്ടും പിന്നെ ഒരുപാട് സ്പേസ് ഉള്ളതുകൊണ്ടും കണ്ടമാനം ആളുകൾ വരും. ഇതാണ് ആ കാണുന്നത്. അങ്ങ് ദൂരെ കണ്ടില്ലേ ഒരു മൂടലിൽ. ഇതിന് മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കൽ കൂടുതലും യൂറോപ്യന്മാരൊക്കെ കൂടുതലുണ്ട് ഇവിടെ. ബഹായി ആരാധനാലയം എന്നതിന് പറയുക. അതായത് ഇതിൻ്റെ അകത്ത് ഇവിടെ കുട്ടികളൊക്കെ ആയിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ചെറിയ കുഞ്ഞു കുട്ടിയായിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പിന്നെ ബിംബങ്ങളോ പിന്നെ അങ്ങനെ ദൈവങ്ങളോ അങ്ങനെയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സംഭവമാണുള്ളത്. ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവായ ദൈവത്തെ ആരാധിക്കുന്നതിനായും ദൈവവും മനുഷ്യനും ഇടയിലുള്ള സ്നേഹത്തെ പ്രകടിപ്പിക്കുന്നതിനായും എല്ലാ ധർമ്മങ്ങളിലെയും വർഗങ്ങളിലെയും ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്നതിനുള്ള ഒരു ആരാധനാലയമാണ് ഇത്. ഇത് ആ കെട്ടിടത്തിനായിട്ട് കയറുന്നതിന് മുമ്പായിട്ട് ഇവിടെ ഒരു പ്ലാസ്റ്റിക് കവറുണ്ട്, ഒരു സഞ്ചി മോഡൽ അത്യാവശ്യം വലുപ്പമുള്ള. ഇതിൽ നമ്മൾ കാൽമ ഇട്ടിട്ടുള്ള ഷൂസും ചെരുപ്പിട്ടിട്ട് ഇതിൻ്റെ കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു റാക്കുണ്ട്. ആ റാക്കിൽ വെക്കണം. പിന്നെ മടങ്ങി വരുന്ന സമയത്ത് ഈ സഞ്ചി ഇവിടെ തന്നെ തിരിച്ചേൽപ്പിക്കുകയും വേണം. ഇതുപോലെ ഷൂസ് കയ്യിൽ വെച്ച് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിൽ ഇതിൽ കൂടി അങ്ങനെ പോകണം. സഞ്ചി ബാഗുള്ള ആൾക്കാർ, അല്ലാത്തൊരു സൈഡിൽ കൂടി അങ്ങോട്ട് പോയാൽ മതി. ഇതിൻ്റെ താഴത്താണ് സൂക്ഷിക്കുന്നത്. പിന്നെ അതങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ സ്റ്റെപ്പ് കയറണം. സ്റ്റെപ്പ് കയറിയിട്ട് അങ്ങനെ അങ്ങോട്ട് പോകണം. ഇവിടെ കാര്യമായിട്ടുള്ളത് ഈ താമര പോലത്തെ ബിൽഡിങ്ങിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ വെച്ചിട്ട് ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇതിലങ്ങനെ കയറി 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 അങ്ങനെ പോകണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു ഹാളൊക്കെ ഉണ്ട്. മുമ്പ് ഞാൻ വന്നിരിക്കുന്നു പറഞ്ഞില്ലേ. പിന്നെ അതിനുള്ള ഒച്ചയും വിളിയും വർത്താനൊന്നും പറ്റൂല. അതിൻ്റെ ഉള്ളിൽ ഫോട്ടോ എടുക്കൽ വീഡിയോ എടുക്കൽ അതൊക്കെ മുമ്പേ നിരോധിച്ചതാണ്. ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ചുറ്റും ഇങ്ങനെ കുറേ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ട്. അതിൻ്റെ നടുക്കാണ് ഈ താമര പോലത്തെ ഇത് നിൽക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഇതിൻ്റെ പറമ്പിൻ്റെ കാഴ്ചയാണ്, ഈ ഒരു ഏരിയ മൊത്തമുള്ളതിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. 1953 ഇവിടെ ഈ ബഹായി ആരാധന എന്നതിന് പറയാം. അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സ്ഥലം വാങ്ങിയിട്ടുള്ളത്. 26.6 ഏക്കറാണ് ഇതുള്ളത് ഇവിടെ. ഇതിങ്ങനെ ഇതള ഇതളാണ് ഉണ്ട് അതിൻ്റെ ബിൽഡിങ്. അത് ഏകദേശം ഒരു 27 ഇതളുകളാണ് ആകെ ഉള്ളത് ഇതിൽ. 70 മീറ്ററാണ് ഈ ക്ഷേത്രത്തിൻ്റെ മൊത്തം വ്യാസം. ഫാരി ബേഴ്സ് സഹബയാണ് ഇതിൻ്റെ ശില്പി ഈ ടെമ്പിളിൻ്റെ. ഈ ബിൽഡിങ്ങിൻ്റെ അവിടേക്ക് എത്തിക്കഴിഞ്ഞാൽ നേരിട്ട് അങ്ങോട്ട് അന്തം വിട്ട് അങ്ങോട്ട് കയറാനൊന്നും പറ്റൂല. കാരണം ഇവിടെ ഇങ്ങനെ കുറച്ചു നേരം വരി നിൽക്കണം. വരി നിൽക്കുന്നത് എന്തിനാ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആളുകളുണ്ട്. അതിൻ്റെ ഉള്ളിലുള്ള ആളുകൾ അവിടുന്ന് പോകുന്ന ശേഷമുള്ള പിന്നെ മറ്റേ ക്യൂവിലുള്ള ആൾക്കാർ വിടുക. അപ്പം അടുത്ത ക്യൂ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ഓരോ ഈ സ്റ്റെപ്പിൻ്റെ താഴെ ഇങ്ങനെ കുറേ കൂട്ടി ബ്ലോക്കാക്കി വെക്കും. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരു സെറ്റ് ആളുകൾ കയറി കഴിഞ്ഞാൽ അവർ മടങ്ങിയ ശേഷമുള്ളൂ പോവുക. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ക്യൂ നിർത്തുകയാണ്. അത് ജെൻസും ലേഡീസും ഒക്കെ മിക്സഡായിട്ട് തന്നെ ക്യൂ നിർത്തുന്നത്. ഇനി ക്യൂ നിർത്തി കഴിഞ്ഞിട്ട് ഇവിടെ അവിടെ ഒരു പെണ്ണുങ്ങളുണ്ടാ നിർത്തുന്നില്ല. അവരൊരു ക്ലാസ്സും കാര്യങ്ങളുണ്ട്. ഒരു എന്തൊക്കെയാണ് അതിനുള്ളിൽ ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് പറയും. മുമ്പൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അവരുടെ ഡ്യൂട്ടി അതാണ്. അപ്പം ഇനി നമുക്കങ്ങനെ ഞാനിപ്പോൾ ക്യൂലാണ് നിൽക്കുന്നത്.
जितनी देर चाहते हो उतनी देर बैठ के प्रार्थना, दुआ, मनन कर सकते हैं। आपसे अनुरोध है अंदर जाने के बाद शांति बनाए रखें, अपने फोन का इस्तेमाल ना करें क्योंकि फोटोज और वीडियोस लेना मना है। यदि आपको बहाई धर्म के बारे में या मंदिर के बारे में अधिक जानकारी चाहिए तो निकास द्वार पर हमारे स्वयंसेवक हैं, आप उनसे संपर्क कर सकते हैं और उनकी मातृभाषा में पर्चा भी ले सकते हैं। एक बार फिर से आपका बहाई उपासना मंदिर में स्वागत है। धन्यवाद। सर फोन बंद कर लीजिए।
ഇത് ഉള്ളിലെ പ്രാർത്ഥനാ ഹാളിൻ്റെ മുകളിലുള്ള സീലിംഗ് ആണ് ഈ കാണുന്നത്.
ഇരിക്കാനുള്ള ഒരു ബെഞ്ച് ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലേ. ഇത്രയും കാര്യങ്ങൾ അവിടെ ഉള്ളത്, വേറെ ഒന്നുമില്ല, ബിംബോ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ പരിപാടി കഴിഞ്ഞ് പുറത്തേക്ക് കിടക്കുകയാണ് എല്ലാവരും. ഇവിടെ ഇവരെ ഈ ബഹായിൻ്റെ ഡീറ്റെയിൽസ് കാര്യം എല്ലാ ലാംഗ്വേജിലുള്ളതും ഇവിടെ കിട്ടും.
Excuse me, give me one.
What language?
ഇവിടെ ഇവരുടെ ആരാധന പറ്റിയിട്ടുള്ള ഒരു പേപ്പർ കൊടുക്കുന്നുണ്ട്, അതാണ്.
വന്ന വഴിക്ക് തന്നെയാണ് മടങ്ങുക. ഇനി വഴിയിൽ നമ്മുടെ ചെരുപ്പ് വാങ്ങണം. ടോക്കൺ തന്നിരുന്ന ടോക്കൺ കൊടുത്തിട്ട് ഇപ്പോൾ നമ്മുടെ ചെരുപ്പ് ബാഗ് കിട്ടിയിട്ടുണ്ട്. അതവിടെ വെച്ചിട്ട് ഇനി അങ്ങനെ പോവുകയാണ്. നല്ല ക്ലീനാണ് അവിടുത്തെ പരിസരവും കാര്യങ്ങളൊക്കെ. നല്ല ക്ലീൻ തന്നെ, സൂപ്പറായി എല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇതേതൊരു സ്കൂൾ കുട്ടികളൊരു ബാച്ച് കോട്ടൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട്. ഇത് കാണാൻ വരിക തോന്നുന്നുണ്ട്. കുറേ ഉണ്ട്. ഈ ലോട്ടസ് ടെമ്പിളിനോട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ സെൻ്ററിലെ കെട്ടിടമാണ്. ഇവിടെ പലവിധ അന്വേഷണങ്ങൾ നമുക്ക് നടത്താം അവിടെ വന്നിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട്.
അപ്പൊ നമ്മൾ മടങ്ങുകയാണ് ലോട്ടസ് ടെമ്പിൾ കണ്ടിട്ട്.
ഇവിടുത്തെ നടക്കുന്ന പാതയൊക്കെ നമ്മുടെ Europe സ്റ്റൈലിലാണ്. ഇങ്ങനെ കരിങ്കല്ലിൻ്റെ ചെറിയ ചെറിയ പീസ് വെച്ചിട്ടുള്ളൊരു ഭാഗമാണ്. ഇതിലേക്ക് വരുന്നതും പോകുന്നതും ഒരേ വഴിക്ക് തന്നെയാണ്. രണ്ട് സെപ്പറേറ്റ് തൊട്ടടുത്തടുത്ത ഗേറ്റാന്നുള്ളൂ. അപ്പം ഇനി അതിൻ്റെ പുറത്തേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.